പറയാൻ പോണത് ഇന്ന് ബ്ലൗസിന് ക്രോസ് പീസ് വെക്കണത് എങ്ങനെയാണെന്നുള്ളത്. ക്രോസ് എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ വലിക്കുമ്പോൾ കണ്ട എലാസ്റ്റിക് കണ്ട, ഇതാണ് ക്രോസ്. അപ്പം നമ്മ അത് 1.5 ഇഞ്ച് വീതിയിൽ നമ്മ വെട്ടിയെടുക്കണം.
കഴുത്ത് ഭംഗിയാക്കാനുള്ള പീസുകൾ ഉണ്ടാക്കാണ് ഇപ്പോൾ ടീച്ചർ ചെയ്യണത്. 1.5 ഇഞ്ച് വീതിയാണ് നമുക്ക് വേണ്ടത്. അത് എക്സ്പീരിയൻസ് ആവും തോറും ചിലപ്പോൾ 1 ഇഞ്ചിലും നമുക്ക് തയ്ക്കുകയൊക്കെ ചെയ്യാം.
ഇതണ്ട.
സാധാരണ 1.5 ഇഞ്ചിൽ അതൊന്ന് വലിച്ചു കാണിച്ചു കൊടുത്ത ടീച്ചറെ.
ഇതണ്ട.
അത് വേണ്ട, ശരിക്കും റബ്ബർ മാതിരി അത് വലിഞ്ഞുകൊണ്ടിരിക്കും, കണ്ടില്ലേ?
വലിഞ്ഞോണ്ടിരിക്കും.
അത് സ്ട്രെയിറ്റ് പീസ് ആകുമ്പോൾ വലിയില്ല, ക്രോസ് പീസ് ആകുമ്പോൾ വലിയും.
വലിയുള്ളൂ.
ഇതൊക്കെയാണ് നമ്മൾ ഈ അമ്പർല കട്ടിനൊക്കെ തയ്ക്കുമ്പോൾ ചെയ്യാനുള്ളത്. അതുമാതിരി ഇത്തിരി വണ്ണുള്ള ചേച്ചിമാർക്കൊക്കെ ഇങ്ങനെ ക്രോസിലിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കംഫർട്ടബിൾ ആയിരിക്കും. അതും കൂടിയൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചോളെ. ഇപ്പൊ കഴുത്ത് തയ്ക്കണത് നമുക്ക് എങ്ങനെ കാണാം.
ഇത്
ഇങ്ങനെ ക്രോസ് പീസ് 1 മീറ്റർ തുണിയിലാകുമ്പോൾ വളരെ കുറച്ച് കഷ്ണങ്ങളെ കിട്ടുള്ളൂ.
ഇതണ്ട, ഇങ്ങനെ ക്രോസും ക്രോസും.
ഒന്നുകൂടി കാണിച്ചു കൊടുത്ത ടീച്ചർ അത്.
ഇതണ്ട.
ഇതല്ല, ആ കൊമ്പ് മാതിരിയുള്ള വെട്ടിയിരിക്കുന്ന ആ മൊനഭാഗം അതിന് എതിരെ കണ്ട എങ്ങനെ വെച്ചിരിക്കുന്നത് നോക്കി.
ഇതണ്ട.
മറ്റേ പീസ് ഒന്ന് കാണിച്ചു കൊടുത്തേ. കണ്ട, ഇതിനെ നേരെ ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഇപ്പം ഇതിന് ഇങ്ങനെ എതിരെ വെച്ചാലും മതിയാവും. ഇങ്ങനെ അങ്ങനെ വെച്ച്, ഇങ്ങനെ വെച്ച്, ഇങ്ങനെ വെച്ചിട്ട് നേരെ എതിരിൽ ഉള്ള പീസ് വെച്ചിട്ട് ഇങ്ങനെ തയ്ച്ച് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് വെട്ടിക്കളഞ്ഞാലും ക്ലിയർ ആവില്ലേ? അങ്ങനെ ആയാലും മതിയാവും. അതായത് ഞാൻ ടീച്ചർ ചെയ്യണത് അയ്യോ ടീച്ചർ എക്സ്പീരിയൻസ് കൊണ്ട് ചെയ്യുന്നതാണ്.
കണ്ട, ക്രോസും ക്രോസും കൂടെ വെച്ചിട്ട് കറക്റ്റാ ഇവിടെ നോക്കിയിട്ട് ഇങ്ങനെ അടിക്കുക.
ഇതിനാ കൂടുതലുള്ള തുണി വെട്ടിക്കളഞ്ഞു, കണ്ടില്ലേ?
ഇങ്ങനെ എക്സ്ട്രാ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഒപ്പത്തിനാക്കി എടുക്കുക. കണ്ട, ഇങ്ങനെ ഉണ്ടാവും ക്രോസ് അടിച്ചത്.
ഇങ്ങനെ നമ്മൾ രണ്ടോ മൂന്നോ പീസുകൾ വെച്ചിട്ടാണ് ആ കഴുത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചുള്ള തുണി ഉണ്ടാക്കുക.
ഇതണ്ട.
അവിടെ ഒന്നുകൂടി കാണിച്ചേ, ഒന്നുകൂടി കാണിച്ചേ. പുതിയ ആളുകൾക്കാകുമ്പോഴേ.
ആ ക്രോസും ക്രോസും. വെച്ചിട്ട്
ക്രോസും ക്രോസും, അതായത് നേരെ ആ ചെരിവിൻ്റെ എവിടെയാണ് ഇവിടെ തയ്ക്കണത്.
നമുക്കിങ്ങനെ നിർത്തുമ്പോൾ സ്ട്രെയിറ്റ് ആയിരിക്കും കേട്ടോ. അത് ചെറിയ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മ അത് കട്ട് ചെയ്ത് കളയും. ഇനി അത് ഞാൻ അടിക്കുമ്പോൾ ഇത് ഫസ്റ്റ് ഇങ്ങനെ അടിച്ചു കൊടുക്കും.
ഇവിടെ കാണാനില്ല, ഒരു മിനിറ്റ്.
നേരെ നടുവിൽ മടക്കണോ?
മടക്കി ഇങ്ങനെ അടിച്ചു കൊടുക്കും കേട്ടോ. എന്നിട്ടാണ് ഞാൻ നെക്കുമ്മ വെക്കുക.
ഇത് എളുപ്പ വഴിയിലാണ് ചേച്ചി ടീച്ചർ ചെയ്യണത്. സാധാരണ ഇങ്ങനെയല്ലാതെ കൊണ്ട് ഒരു തുണി വെച്ച് മറിച്ച് തയ്ക്കുകയും ചെയ്യാം. എളുപ്പവഴി നമുക്ക് ഏതായാലും എളുപ്പത്തിൽ ഏത് ചെയ്യണം ചെയ്യാം, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊന്ന് കൺട്രോൾ ചെയ്ത് നിങ്ങൾ, എന്നിട്ട് നമുക്ക് ഏതാണ് നിങ്ങൾക്ക് തൃപ്തിയാവണത് അതുപോലെ ചെയ്യാം. മറ്റൊന്നും ഞാൻ കാണിച്ചു തരാം. മറ്റേതെങ്ങനെ ചെയ്യേണ്ടത് വേറെ നമുക്കൊരു ബ്ലൗസിൽ കാണാം.
തയ്ച്ച പീസ് ഇങ്ങനെ
ആ അപ്പം നമ്മൾ നടു മടക്കി തയ്ച്ചിട്ടുണ്ട് കണ്ടില്ലേ?
തയ്ച്ചു
അപ്പോൾ നല്ലൊരു
നീട്ടത്തിലൊരു പീസ്.
നീട്ടത്തിൽ നമുക്ക് ആവശ്യമുള്ള നീട്ടത്തിൽ ക്രോസാണ്, വലിച്ചു കഴിഞ്ഞാൽ വലിയും, ഇലാസ്റ്റിക് മാതിരിയാണ് അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇത് ഞാൻ നോക്കിയാൽ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ തയ്ക്കുക. നമ്മളെല്ലാം പഠിച്ചിട്ടുണ്ട്, നല്ല വശങ്ങൾ നല്ല വശങ്ങൾ കൂട്ടി തയ്ക്കണത്.
അതെ.
കുറച്ച് ഉള്ളിൽ നീക്കിയിട്ടിട്ട്, കാരണം വെച്ചാൽ കൂടുതൽ പുറത്തേക്ക് ഇട്ടിട്ടാണ് ഇപ്പോൾ നമ്മൾ ടീച്ചർ തയ്ക്കാൻ പോണത്.
എന്നിട്ടിത് നീക്കിയിട്ട്
നമ്മൾ ആ ടീച്ചർ ഇപ്പോൾ തയ്ച്ച ആ ലൈനിൽ കൂടെയാണ് ഇപ്പോൾ തയ്ക്കണത് കേട്ടോ. നടുഭാഗത്തുള്ള ഇപ്പോൾ വെച്ച് തയ്ച്ചില്ലേ, ആ ലൈനിൽ കൂടെ ടീച്ചർ ഒന്ന് അങ്ങോട്ട് സാവകാശം തയ്ക്കണം. നമ്മൾ തിയറി പുസ്തകത്തിലുള്ള പഠിപ്പും പ്രാക്ടിക്കലായിട്ട് വളരെയധികം മാറ്റങ്ങളുണ്ട് കേട്ടോ. ഇത് എക്സ്പീരിയൻസ് കൊണ്ട് കിട്ടുന്ന അനുഭവങ്ങളാണ് നമ്മളിവിടെ പങ്കുവയ്ക്കുന്നത്. നമ്മളെ പുസ്തകത്തിലെ ഒക്കെ പറയണത് വളരെയധികം മാറ്റമുണ്ട്. 10 രൂപ വരെ പുസ്തകം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തയ്യലെങ്ങനെ 10 ദിവസം കൊണ്ട് പഠിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കും. അതൊന്നും നിങ്ങൾക്ക് പ്രായോഗിക ജീവിതത്തിൽ ഉപയോഗം വരില്ല. ഇങ്ങനെ ഓരോ പണികളും അതിൻ്റേതായിട്ടുള്ള ആ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറക്കില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇതാണ് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആ പരിചയം കൊണ്ട് കിട്ടുന്ന അറിവാണത്. കണ്ടോ, നമ്മൾ തയ്ച്ചു ആ അറ്റം വരയ്ക്ക് എത്തി. അവിടെയും നമ്മളൊരു ലേശം കൂടുതൽ നിർത്തിയിട്ടായിരിക്കും കട്ട് ചെയ്യണത്. അധികം വേണ്ട, ഒരു ലേശം കൂടുതൽ നിർത്തണം.
കണ്ടോ.
ആ
ഇനി ഇതിനെ നമ്മൾ പതിച്ചടിക്കുക.
ഇനി ഈ തയ്ച്ച ഭാഗത്തിനെ നമ്മൾ വീണ്ടും ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരയ്ക്ക് പതിച്ചടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പമായിരിക്കുന്നത്.
അല്ല, ഇതടിച്ച്
ടീച്ചറത് പതിച്ചടിച്ചുകൊണ്ടിരിക്കണ. ആ പതിച്ചടിച്ചിട്ട് ഫുള്ളായിട്ട് ആ ബ്ലൗസിൻ്റെ കഴുത്തിൻ്റെ അറ്റം വരയ്ക്ക് നമ്മളത് പതിച്ചടിക്കണം. അപ്പോൾ ആ തുണി വളരെ ഭംഗിയായിട്ട് നമുക്ക് തുന്നാനായിട്ട് എളുപ്പമുണ്ടായിരിക്കും. അതിനാണ് ഇപ്പോൾ ആ പണി അങ്ങനെ ചെയ്യണത് കേട്ടോ.
വലിച്ച് പിടിച്ചടിക്കണം കേട്ടാ.
ആ വലിച്ച് പിടിച്ച് അടിക്കുക.
നന്നായിട്ട്. ഇത് ഇങ്ങട് നല്ലോണം ഇങ്ങട് മുട്ടി വരണം. കണ്ട നെക്കിൻ്റെ ഇത് തുന്നുമ്മ ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ വരും. കണ്ടോ?
കണ്ടില്ലേ? ഇതാണ് ഇങ്ങനെയാണ് ക്രോസ് പീസ് വെച്ച് നമ്മൾ തുന്നുക. ആ തുന്നണത് വേണമെങ്കിൽ രണ്ട് ഏഴ് തുന്നണത് കാണിക്കാം.
തുന്നാട്ട്
ഒരു ഇത് വന്നിട്ട് 4 ഏഴിലൊന്നും തുന്നില്ല, 2 ഏഴ് തുന്നിയാൽ മതി.
രണ്ടഴയിൽ.
അതപ്പോൾ ഒരു ഏഴ കൊടുത്തിട്ട് മടക്കിയ 2 ഏഴായി പുറത്തേക്ക്.
അങ്ങനല്ല, രണ്ടഴയിട്ട് കോർക്കണം.
അപ്പോൾ 4 ഏഴായില്ലേ?
മറ്റേ അങ്ങനല്ല, ഒരു തുമ്പത്താ കെട്ട.
ആ അപ്പോൾ കാണിച്ചു കൊടുക്കട്ടെ ടീച്ചറെ. അതല്ലാണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ടുള്ള സ്റ്റുഡൻസ് മാത്രമല്ലല്ലോ. അത് നൂല് എടുത്തിട്ട് തുന്നാൻ പോവാണ്. തുന്നണത് കണ്ടോളൂ കേട്ടോ.
കണ്ടോ? രണ്ടഴയിൽ കോർത്തിട്ട്
ആ 2 ഏഴ് നമ്മൾ തുന്നുള്ളൂ. അതിപ്പോൾ നിങ്ങൾ എങ്ങനെ വേണമെങ്കിൽ ചെയ്തോളേ.
വേണ്ട, ഒറ്റ ഇതണ്ട ഇങ്ങനെ കെട്ടും.
ആ ആ
കണ്ടോ? നീളത്തിൽ നാലായിട്ട് ഒന്നിച്ച് കെട്ടില്ലേ, രണ്ടഴ മാത്രം കെട്ടുള്ളൂ.
സ്റ്റാർട്ടിങ് ഒന്ന് ചെറുതായിട്ട് ഉള്ളിലേക്ക് മടക്കിയിട്ടാണ് ഇപ്പോൾ നമ്മൾ തയ്ച്ചിരിക്കുന്നത്.
മടക്കിയിട്ട്
അപ്പോഴാണ് അത് ആ കൂടുതലുള്ള തുണിയുടെ ഭാഗം ഉള്ളിലേക്ക് പോയി, കണ്ടില്ലേ?
കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഇതെങ്ങനെ പിടിച്ച് പിന്നെ
ആ ഇങ്ങനെ പിടിച്ച് തുന്നുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ നമുക്ക് നല്ല ഭാഗത്തേക്ക് ഒരു ചെറിയ ഒരു ഡോട്ട് മാത്രമേ കാണാൻ പാടുള്ളൂ. ഈ ഭാഗത്ത് കുറച്ചുകൂടി നീളത്തിലെടുക്കണോണ്ട് കുഴപ്പമില്ല. ആ പുറത്ത് ഒന്ന് കാണിച്ചു കൊടുത്ത ടീച്ചറെ, നല്ല ഭാഗം കണ്ടില്ലേ? അപ്പോൾ ഇത് ഇങ്ങനെയാണ് തുന്നേണ്ടത്. ഇങ്ങനെ അറ്റം വരിക്കാണ് തുന്നുക.
എന്നിട്ട് അവിടെ ഒന്ന് കെട്ടിട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലിയറായി. ഇത് തയ്ച്ച് കഴിഞ്ഞാൽ ഭംഗിയാവില്ല ചേട്ടാ, തുന്നന്നെ വേണം. എളുപ്പപ്പണി നോക്കിയിട്ട് കാര്യമില്ല, തുന്നന്നെ ചെയ്യണം. പിന്നെ ബ്ലൗസിൻ്റെ കാര്യത്തിൽ ഒരിക്കൽ കൂടി പറയണേ, അതിന് എളുപ്പ വഴികളൊന്നുമില്ല. നിങ്ങൾ തയ്ച്ച് തന്നെ ക്ലിയർ ആവണം. ഒരു 3-4 ബ്ലൗസ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് തയ്ക്കാനായിട്ട് സാധിക്കും. ആ ടെക്കിൻ്റെയൊക്കെ ഒരു ഐഡിയ കിട്ടും, എങ്ങനെയൊക്കെ ടെക്ക് ഇടണ്ടേ എന്നുള്ളതൊക്കെ. ഇതൊക്കെ നമ്മൾ പുസ്തകത്തെ വായിച്ച് അതൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് വിചാരിച്ചുകൊണ്ട് കാര്യമില്ല. ഇത് പ്രാക്ടിക്കലായിട്ടുള്ള എക്സ്പീരിയൻസ് തന്നെ വേണം. അതുകൊണ്ട് നിങ്ങൾ തയ്ച്ച് പഴയ സെറ്റ് മുണ്ട മറ്റേ ഡബിൾ മുണ്ടൊക്കെ എടുത്തിട്ട് കഞ്ഞി പിഴിഞ്ഞ് സ്റ്റാർച്ച് പിഴിഞ്ഞൊക്കെ തേച്ച് നല്ല പുതിയ തുണി മാതിരി ആക്കിയിട്ട് അതിൽ പഴയ ഏതെങ്കിലുമൊക്കെ അടുത്ത നമ്മുടെ ആളുകളുടെയൊക്കെ അളവുകൾ വെച്ചിട്ട് വെട്ടിയിട്ട് തയ്ച്ച് ക്ലിയർ ആവുക. ഓക്കെ, ഒരു thank you പറഞ്ഞോ ടീച്ചറെ, പോരെ? ആ thank you പറഞ്ഞോ. Thank you. ശരി, ഓക്കെ. നിങ്ങൾക്ക് അപ്പോൾ ബെസ്റ്റ് വിഷസ്. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്നാൽ വെറുതെ നമുക്ക് വെറുതെ നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ പറയാം, നമ്മൾ ഇതുമാതിരിയാണ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവുമെന്ന് പറയാം. ശരിയാവില്ല. നിങ്ങൾ 2-3 ബ്ലൗസ് ഭംഗിയായിട്ട് പഴയ തുണി എടുത്തിട്ട് തയ്ക്കുക, എങ്കിൽ മാത്രമേ തയ്പ്പ് ശരിയാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കരയത്ത് കിടന്നിട്ട് നീന്തൽ പഠിക്കണ മാതിരി ആവുള്ളൂ കേട്ടോ. നമ്മുടെ ബ്ലൗസ് തന്നെ മാത്രമേ, ഇത് മുന്നേ പറഞ്ഞ മാതിരി നമ്മുടെ ബ്ലൗസ് തന്നെ നിങ്ങൾക്ക് തയ്ക്കേണ്ടി വരുള്ളൂ. പുറമെന്നൊരാൾ തരണമെങ്കിൽ നല്ല എക്സ്പീരിയൻസ് ആവും തോറും നമ്മൾ ചെയ്യണ വർക്കിൽ ഭംഗി കൂടും. ആ ഭംഗി ഉണ്ടെങ്കിലാണ് നമുക്ക് വർക്കുകൾ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസിക്കുന്നു, എല്ലാ നല്ല ആശംസകളും. ടീച്ചറെ ഒന്നുകൂടി നന്ദി പറഞ്ഞോ. Okay, thank you.